നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നമുക്ക് ലഞ്ചിന് ചോറെടുത്തതിൻ്റെ ബാക്കി കുറച്ച് ചോറ് അധികം വന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മളൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ റൈസ് റെസിപ്പി തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണേലും ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണയാണുള്ളത്, അത് കാരണം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ചട്ടി ഒന്ന് ചൂടായപ്പോൾ ഒരു രണ്ടര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക അത് രണ്ടെണ്ണം വീതമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള കനം കുറച്ച് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു അര സ്പൂൺ ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഏകദേശം ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മൂന്ന് ടൊമാറ്റോ കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. തന്നെ നമ്മൾ ഒരു പച്ചമുളക് കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില വേണേലും ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് മൂന്ന് മുട്ട അടിച്ചു വെച്ചിരിക്കുന്നതാണ്, ഉപ്പിട്ടടിച്ച് വെച്ചതാണ്. ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് കുത്തിപ്പൊരിച്ച് എടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ ചെറിയതായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് മുട്ട. അതായത് അപ്പം നമ്മൾ മുട്ടയൊക്കെ ഒന്ന് ചിക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മളിനി മാറ്റുകയാണ്, കുറച്ച് അതിൽ തന്നെ കിടന്നോട്ടെ. നമ്മൾ ഒരു കപ്പ് അളവിൽ ചോറാണ് ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഈ മുട്ടയൊക്കെ ഇതിലോട്ടൊന്ന് മിക്സ് ആക്കാം. ഇത് ഗ്രീൻ പീസ് ആണ്. ഇന്നലെ വൈകിട്ട് നമ്മൾ വെള്ളത്തിലിട്ടതാണ്. ചെറിയ മുളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ആവി കയറ്റി എടുത്തേക്കുവാണ്. ഇനി ചെറിയ ഇതിൽ ആവി കിടന്നിട്ട് ബാക്കി വേവാനുള്ളതൂടെ വെന്തോളും. ഒരു മുക്കാൽ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ അളവിൽ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും മസാലപ്പൊടികളെ നമ്മൾ ചേർക്കുന്നുള്ളൂ. അതൊക്കെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ച മണം മാറുന്നിടം വരെ ഇങ്ങനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ ടൊമാറ്റോയും മുട്ടയും എല്ലാം കൂടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അമക്കി വെക്കാം. ഈ വെളുത്തുള്ളിയും പേസ്റ്റ്, അതായത് ചതച്ചതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. രണ്ട് മിനിറ്റ് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ഇതിൻ്റെ മസാലയും ഇതെല്ലാം ചോറ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികളൊക്കെ ചോറൊന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം. വീണ്ടും ഞാൻ പറയുകയാണ്, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.